എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിൽ നിന്നും അനുവിനെ അടിച്ച് നെവിൻ പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. എത്രമാത്രം സത്യമാണെന്നറിയില്ല. സത്യാവസ്ഥ അറിയാനായിട്ട് എപ്പിസോഡിനോ പ്രോമോയ്ക്കോ വേണ്ടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണ് അനുമോൾ ബിഗ് ബോസിൽ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജിസേലും നെവിനും സ്വേച്ഛാധിപതികളായതിനു ശേഷം ഇവർ പറയുന്ന ഒരു കാര്യങ്ങളും അനുമോൾ കേൾക്കാറുണ്ടായിരുന്നില്ല. ഇതിവരെ ഒരു പക്ഷേ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത നെവിൻ അനുമോളെ അടിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ബിഗ് ബോസ് പുറത്തു കളഞ്ഞു എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇനി അതല്ല, സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്തതാണോ എന്നും നമുക്ക് അറിയില്ല. നമുക്ക് കാത്തിരിക്കാം എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് നടന്നതെന്നറിയാൻ. ബിഗ് ബോസ് ഹൗസിലെ ഒരു പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് അനു കളിക്കുന്നത്. അനു എല്ലാവരോടും നന്നായിട്ട് ഒരു പ്രൊവോക്കിംഗ് രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, തൻ്റേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് പലർക്കും പല രീതിയിൽ അതൊരു അഗ്രസീവായിട്ട് ഫീൽ ചെയ്യുന്നുമുണ്ട്. അപ്പാനി, അതുപോലെയുള്ള ജിസേൽ, നെവിൻ, ഇവരൊക്കെ, ആര്യൻ, ഇവരൊക്കെ അനുവിന് എതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ അനു അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയും മറ്റുള്ളവരെല്ലാവരും അനുവിനെതിരെ തിരിയുന്ന ഒരവസ്ഥയിലുള്ളൊരു ഗെയിം സ്ട്രാറ്റജിയാണ് അനു ഫോളോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ശത്രുക്കളെ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വേച്ഛാധിപതികളായ നെവിനെയും ജസേലിനെയും ഒരു രീതിയിലും അനുസരിക്കാതെ ഇഷ്ടമുള്ളതുപോലെ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് അനു അവിടെ മാറിയിട്ടുണ്ട്. ഗെയിമിനെ ഗെയിമായി കാണാൻ പറ്റാതായിരിക്കുന്നു. സെൽഫായിട്ട് ഒരു അഗ്രസീവ് മോഡിലേക്ക് അനുമോൾ പോകുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ടാസ്കുകളുടെ ഫണ്ടിനെ എല്ലാം, അവിടെയുള്ള കിച്ചൺ ഡ്യൂട്ടി എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, അനുമോളുടെ മൈൻഡ് ഗെയിം ആയിരിക്കാം. പക്ഷേ അത് എൻറ്റയർ ഹൗസിനെ ബാധിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരത്തിലാണ് ഇരുവരും സ്വേച്ഛാധിപതികളായിട്ടുള്ള ആ ഗെയിം ജിസേലിനെയും നെവിനെയും ഒരു രീതിയിലും അനുമോള് അനുസരിക്കുന്നതായിട്ടോ അനുമോൾ ഇവർ പറയുന്നത് കേൾക്കുന്നതായിട്ടോ നമ്മൾ കാണുന്നില്ല. അനുമോൾ അനുമോൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ ഈ ഒരു ലൈവിൽ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് എന്തെങ്കിലും ക്ലാഷോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അതായിരിക്കാം ഒരു പക്ഷേ ഇത്രയും പ്രൊവോക്കിംഗ് സിറ്റുവേഷനിലേക്ക് നയിച്ചത്. ഇപ്പോൾ അനുമോളെ അടിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നെവിൻ പുറത്തായിരിക്കുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഇനി ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ കാത്തിരിക്കാം, എന്താണ് സത്യാവസ്ഥ. നെവിൻ നല്ലൊരു എൻ്റർടൈനർ ആയിരുന്നു. നെവിൻ പുറത്തേക്ക് പോകുന്നത് തീർച്ചയായിട്ടും പ്രേക്ഷകരിൽ ഒരുപാട് പേർക്ക് വിഷമമുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പങ്കുവയ്ക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.